വമ്പൻ സ്രാവുകൾ മുതൽ പൂഞ്ഞാട്ടി വരെ കിടന്ന് പുളയ്ക്കുന്ന ഈ കൊച്ചിയിൽ നമ്മളൊരാളെ അന്വേഷിക്കാന്ന് വെച്ചാ അത് കടലിൽ ചൂണ്ടയിടുന്ന ഏർപ്പാടായി പോകും. അതുകൊണ്ട് നമ്മൾ ആരെ അന്വേഷിക്കുന്നുവോ അവൻ നമ്മളെ തേടി ഇങ്ങോട്ട് വരണം.
ഈ അങ്ങാടി തെരുവില് അമ്മാനമാടി കണ്ണാടി മനസ്സുള്ള എല്ലാരും ചൊല്ല് ഇരുപ്പുറപ്പിന്റെ കഥ ഇത് പറയാണ്.
Hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാച്ച് കളിക്കാൻ പോവാണ്. മാച്ച് എന്ന് വെച്ചാൽ നമ്മൾ ഡിവിഷൻ 3യിലുള്ള മാച്ചാണ്. നമ്മൾ കുറച്ച് ബാക്ക് പോയിരുന്നു, ഡിവിഷൻ 5ക്കൊക്കെ എത്തിയിരുന്നു. വീണ്ടും നമ്മൾ കളിച്ച് ഡിവിഷൻ 3യിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയൊരു മാച്ചാണ്, സ്ക്വാഡായിട്ടാണ് കളിക്കണത്. നമ്മളെ കവാനിയൊക്കെ ഫോമാണ്, കവാനി ഇതിലടക്കട്ടെ. ഫോണിന്റെ സ്ക്വാഡ് ഇതാണ് വരുന്നത്. സ്കേളാണോ സണ്ണ്? സ്കേൾ തന്നെ തോന്നുന്നുണ്ട്. അല്ല, 105 പറഞ്ഞതിനൊക്കെ പ്ലേയേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം മാച്ചിനെ പറ്റിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മുന്നേ മാച്ച് കളിക്കുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടുപോയി സപ്പോർട്ട് ചെയ്യുക. മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടച്ച് ഒപ്പോണൻ്റാണ് എംബാപ്പെ, യോഷിനോ എന്നിട്ട് മിസ്സായി. യമാല്, സ്നൈഡർ, യമാൽ, യമാലൊരു ക്രോസാണ്. അപ്പോൾ യമാലിന്റെ ക്രോസിലൂടെ നമ്മൾ മൈക്ലോന് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഗോൾ മൈക്ലോനാണ്. എംബാപ്പെ, റജീനോ, എംബാപ്പെ, കാർലോസ് മിസ്സായി. മോഡ്രിച്ച് ബോൾ വീണ്ടും മിസ്സാണ്. അപ്പോൾ കാർലോസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും മോഡ്രിച്ച്, വീണ്ടും ബെക്കംബോർ, യമാൽ, ഓ മിസ്സായി. റോബർട്ട് പിടിച്ചു. അപ്പോൾ ഡിലൈറ്റിന്റെ ഒരു ക്ലിയറാണ്. പിന്നെ സ്നൈഡർ പിടിച്ചു, ഒപ്പോണന്റ് പിടിച്ചു. ഒരു ഇത് തന്നെ നല്ലൊരു സേവാണ്. സ്നൈഡർ, അതോ ഒരുമാതിരി ഷോട്ടായി പോയി. നല്ലൊരു ബോളായിരുന്നു. പിന്നെ സ്നൈഡർ സെർജിനോക്ക് കിട്ടിയോ? അപ്പോൾ ഇയോളൊന്നടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യമാല് രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്ത് തന്നിട്ടുണ്ട്. എംബാപ്പെ മിസ്സായി. ഗിൽബർട്ടോ സിൽവ, കാർലോസ്, അല്ല ഒപ്പോണന്റ് സെലനെ കൊണ്ടൊരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. എൻ്റെ കേർവിങ് ഗോളാണ്. മോഡ്രിച്ച്, ഡിലൈറ്റ്, വീണ്ടും സെർജീനോ മിസ്സായി. വീണ്ടും സെർജീനോ ഉണ്ടാക്കുന്ന ബോൾ മിസ്സായി. വീണ്ടും കാർലോസ്, മോഡ്രിച്ച്, സ്നൈഡർ ഒക്കെ എസ് കൊണ്ടുള്ള പേരായിട്ട് കുടുങ്ങി മനുഷ്യൻ. അപ്പോൾ ഒപ്പോണന്റ് കംബാക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീണ്ടും ഒരു ഗോൾ സ്കോർ ചെയ്തു. മിസ്സായി. പണിയായി. സ്റ്റോയിക്കോവിച്ച്, മാൽ മിസ്സായി. മോഡ്രിച്ച്, യമാല്,
There will be 3 minutes added time.
full tight മാർക്കാണ്. യമാല്, ഓ പറ്റില്ല. കാർലോസ്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ 2-2 ഹാഫായിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ 2 ഗോള് 2-2 ആയിട്ടുണ്ട്. ഹാഫ് ടൈമായി. സെക്കൻഡ് ഹാഫിൽ നോക്കാം. Stojkovic, Sneijder, Modric, De Ligt, Carlos, Serginho to Owen, മിസ്സായി.
പണിയായി പണിയായി, വീണ്ടും പണിയായി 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 എന്ന് കരുതുന്നിടത്തുനിന്ന് കഴിച്ചിലാവാണ്, കഴിച്ചിലായിട്ടില്ല. ഓ കാർലോസ് നല്ലൊരു ബോള് മുന്നിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഗോൾ കീപ്പർക്ക് മൈനസ് കൊടുത്തു. ഒരു ത്രോ ആണ്. അത് ജോക്കോവിച്ച് റോബർട്ടോസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ജോഷിനോ വീണ്ടും നെയ്മർ
The attendance for this match was 71,649.
മിസ്സായി മിസ്സായി. പോളണ്ട് 2 ഗോൾ അടിച്ചതിന് ശേഷം ഭയങ്കര പ്രസ്സിംഗ് ആണ്. ഒരു ബോൾ ഡിഫൻസ് കറക്റ്റ് വരുന്നില്ല. എന്തത് ഒരുമാതിരി ഇളക്കമത്തെ പാസ്സുകളാണല്ലോ പ്ലേസ് കൊടുക്കണത്. എല്ലാ പണിയായി. ഉള്ള ഗോളി എൻ്റെ മോനെ എല്ലാ ഉഗ്ര 2-3 സേവുകൾ ചെയ്തിരിക്കണു. ഇപ്പോൾ ഒരു ഡിഫ്ലക്ഷൻ ബോളാണ് വന്നത്. ജസ്റ്റ് നമ്മൾ കഴിച്ചിലായി. പോളണ്ട് എന്തോന്ന് കരുതിയിരിക്കണു. ഉള്ള ഫസ്റ്റ് കട്ടൊന്ന് ക്ലിയർ ചെയ്യൂ. ഫസ്റ്റ് കട്ട മുന്നിലേക്കൊന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ചേഞ്ചും കാര്യങ്ങളും ചെയ്യണം. ഡിഫൻസ് പറ്റ പൊട്ടിയേക്കണം. ഡിഫൻസൊക്കെ ആദ്യം ഒരാളിറക്കണം. പിന്നെ കവാനിനെ ഇറക്കാം, അതുപോലെ തന്നെ ഹാളണ്ടിനെ ഇറക്കാം. നിങ്ങൾക്ക് ഡിമ്പല പണിയാണ്. ഫോർഡിനെ ഇറക്കിയിട്ടുണ്ട്, മതി.
Substitution for Barcelona, number 9, Mbappe.
Number 4, Bernardo Silva. Coming on the field, number 20, Del Piero.
oh, Carlos ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
Number 18, Messi. Substitution.
Modric, Sneijder. അതോ എന്ത് സംഭവിച്ചത്? കിട്ടും. അല്ല, ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി. ഫുൾ ഭാഗ്യ കളിയായിരുന്നു. ഫുൾ ഭാഗ്യം നമുക്കിന്ന്. പോസ്റ്റും അതുപോലെ തന്നെ ഗോൾ കീപ്പറൊക്കെ നല്ല ഹാർഡ് വർക്കാണ്. പോസ്റ്റ് വരെ ഹാർഡ് വർക്ക് ചെയ്ത് തരുന്നുണ്ട് നമുക്ക്. മോഡ്രിച്ച് ഇപ്പോൾ നല്ലൊരു ബോൾ സെർജിനൊക്കെ ചേർത്തിട്ടുണ്ട്. ഓ, സെർജിൻ്റെ ബോൾ മിസ്സായി. കവാനി സെക്കൻഡ് ഹാഫിൽ എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് നേടിത്തരുമോ?
2 added minutes has been indicated.
Cavani നേടിത്തരുമെന്ന് വെച്ച് തോന്നുന്നില്ല. അവിടെ ഡെൽപേറോ ഒപ്പത്തിന് ഒരു ഗോൾ സ്കോർ ചെയ്യും തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ത്രില്ലിങ് മാച്ചായിരുന്നു. എന്ത് പറയാനാ, ജയിച്ച കളി സമനില പിടിച്ചു ഒപ്പോണന്റ്. അപ്പോൾ അടിപൊളി കളിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.